Hello hi. നമ്മുടെ ലക്ഷദ്വീപത്തെ ബീച്ച് നശിപ്പിച്ചത് കൊണ്ട് നമുക്ക് എന്ത് ഉപകാരമാണ് കിട്ടുക? കണ്ടമാനം പ്ലാസ്റ്റിക് വേസ്റ്റുകളും മറ്റു വേസ്റ്റുകളൊക്കെ കൊണ്ടുപോയി ബീച്ചിൽ കൊണ്ടുപോയി തള്ളുന്നു. ഭയങ്കര വൃ- വൃത്തികെട്ടതാക്കി മാറ്റും നമ്മുടെ ബീച്ച്. ഇത് നമുക്ക് തന്നെ ദോഷം ചെയ്യുക. ബീച്ച് നമ്മൾ വൃത്തിയാക്കി ഇട്ടാൽ തീർച്ചയായും നമുക്കത് ഉപകാരമായി തീരും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് നല്ല നല്ല ടൂറിസ്റ്റുകാർ നമ്മുടെ ദ്വീപ് കാണാൻ വേണ്ടി വരും. അവരവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് നമ്മളെന്തെങ്കിലും നമ്മുടെ ക്രാഫ്റ്റുകൾ വിൽക്കാം, എന്തെങ്കിലും ദ്വീപുണ്ട വിൽക്കാം, പിക്കിൾ വിൽക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോഡക്ട്സ് നമുക്ക് വിൽക്കാം. പിന്നുണ്ടല്ലോ, നമ്മൾ ഒരു ടീമിനെ ഉണ്ടാക്കുന്നു ഫോക്ക് ഡാൻസിന് വേണ്ടിയിട്ട്. കോൽക്കളി, ദഫ്, പരിചക്കളി, ഇങ്ങനെ കണ്ട എല്ലാ നമ്മുടെ ട്രഡീഷണൽ ഡാൻസുകളും നമ്മൾ പെർഫോം ചെയ്യുന്നു. അതിലൂടെ നമുക്ക് കുറേ പൈസ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ. പിന്നെ നമുക്ക് ഒരു റെസ്റ്റോറന്റൊക്കെ ഉണ്ടാക്കാൻ പറ്റും. മേ ബി ലീസിന് വാങ്ങിച്ചുകൊണ്ട്, ലാൻഡ് ഇല്ലെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ആരും റെസ്റ്റോറന്റ് ഉണ്ടാക്കി അവരുടെ കൂടെ കൂടി വർക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. അതുമാത്രമല്ല, നമുക്ക് റിസോർട്ടൊക്കെ ഉണ്ടാക്കാൻ നമ്മുടെ ലാൻഡാണെങ്കിൽ തന്നെ. പിന്നെ റിസോർട്ട് ഉണ്ടാക്കാൻ പറ്റില്ല പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ലീസിൽ വാങ്ങുന്നു ലാൻഡ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു റിസോർട്ട് ഉണ്ടായി വരുമ്പോൾ അവിടെ വർക്ക് ജോലി കിട്ടും, ജോലി സാധ്യതകളുണ്ടാവും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉപകാരങ്ങളുണ്ടാവും ബീച്ച് വൃത്തിയായി കിടക്കുകയാണെങ്കിൽ. ബീച്ച് ഡർട്ടിയായി കിടക്കുകയാണെങ്കിൽ അത് നമുക്കന്ന് ദോഷം ചെയ്യും. പ്ലാസ്റ്റിക് ആണെങ്കിൽ സെപ്പറേറ്റ് ചെയ്യുന്നില്ല, പ്ലാസ്റ്റിക് കൊണ്ടുപോയി ഇടുന്നിടത്ത് ഇടുന്നില്ല. പ്ലാസ്റ്റിക് ആരെങ്കിലും എത്തിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ശ്വസിക്കും, നമുക്ക് ക്യാൻസർ വരും. അപ്പം നമ്മൾ സൂക്ഷിക്കുക. എല്ലാവരും ഒന്ന് എന്റെ വീഡിയോ ഷെയർ ചെയ്തേ, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്.